നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് പതിമൂന്നാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. സാധാരണയായി മലയാള മാസത്തിൽ ജന്മനക്ഷത്രവും ഇംഗ്ലീഷ് മാസത്തിൽ നമ്മൾ നോക്കുന്നത് ജനന തീയതിയുമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പതിമൂന്നാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. സംഖ്യാശാസ്ത്രപ്രകാരം ഇത് ഒരു ഉത്തമ സംഖ്യയാണ്. പതിമൂന്ന് എന്ന നമ്പർ ഒന്നേ അധികം മൂന്നാണ്. ഈ രണ്ട് നമ്പറുകളും വളരെയധികം പ്രായോഗികവും ഉന്മേഷവും ശക്തിയും പകരുന്നതാണ്. ഈ രണ്ട് നമ്പറുകളും തോളോട് തോൾ ചേർന്ന് പോകുന്നതും കണ്ടുപിടുത്തങ്ങൾക്കും ഉന്നത അഭിലാഷങ്ങൾക്കും ഇട നൽകുന്നതുമാണ്. ഇവർക്ക് എല്ലാ കാര്യത്തിലും അച്ചടക്കബോധം ഉണ്ടായിരിക്കും. ഇവർ ഒരിക്കലും താഴ്ന്ന ജോലികളിൽ ഇരിക്കുവാനോ ചെയ്യുവാനോ ഇഷ്ടപ്പെടുന്നില്ല. ഇവർ ആരിൽ നിന്നും കടപ്പാടുകൾ ഉണ്ടാക്കുകയോ ആരുടെയും കടപ്പാട് ഇഷ്ടപ്പെടുകയോ ഇല്ല. ഇവർ സൃഷ്ടിപരവും വാസ്തവികവുമായ തീരുമാനങ്ങളിൽ ഏർപ്പെടുകയും അവരുടെ കാഴ്ചപ്പാടിൽ ഈ ചിന്താഗതി ഉണ്ടായിരിക്കുകയും ചെയ്യും. പതിമൂന്ന് എന്ന നമ്പർ ഒന്ന് അധികം മൂന്ന് സമം നാലെന്ന് കിട്ടുന്നു. നാല് ഒരു സ്വതന്ത്ര സംഖ്യയാണ്. ഈ സ്വതന്ത്ര സംഖ്യയ്ക്ക് ഒന്നിനോടും മൂന്നിനോട് യോജിച്ചു പോവണം. നാലെന്ന നമ്പർ കലഹം കൂട്ടുന്നതല്ല, എങ്കിലും ഇവർക്ക് ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കൾ ഉണ്ടായിരിക്കും. തരം കിട്ടിയാൽ അവർ പകരം വീട്ടാൻ ശ്രമിക്കും. ഇവരോട് ബന്ധപ്പെടുന്ന ആൾക്കാർ അസൂയാലുക്കളും അതുകൊണ്ട് തന്നെ ഇവരുടെ പുരോഗതിയിലും തടസ്സം നിൽക്കുന്നവരും ആയിരിക്കും. ഇവർക്ക് സ്നേഹിതന്മാർ കുറവായിരിക്കും. സ്നേഹിതന്മാർ ഉണ്ടായാൽ തന്നെ അവർ വിശ്വാസവഞ്ചന ചെയ്യുന്നവരായിരിക്കും. പതിമൂന്ന് എന്ന നമ്പർ സാമ്പത്തികവും വൈകാരികവുമായ വഞ്ചനകൾക്ക് അടിമപ്പെടാറുണ്ട്. ഇവർ ശുദ്ധ ഹൃദയന്മാരാണെങ്കിലും വഞ്ചനയിൽപ്പെടുന്നത് കൊണ്ട് നൈരാശ്യബോധമുള്ളവരും കൈവരുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നവരുമാണ്. ഈ നമ്പർ ലൗകികവും ഭൗതികവുമായ ലാഭത്തിന് നല്ലതാണ്. ഇവർ എപ്പോഴും ചിന്താശീലരും ഉയർന്ന അഭിലാഷമുള്ളവരും ആയിരിക്കും. ഇവർ ജീവിതത്തിൽ വളരെയധികം നേടുമെങ്കിലും സംതൃപ്തരായിരിക്കും. കാരണം ഇതൊരു ആത്മീയ നമ്പറല്ല എന്നുള്ളതാണ്. നമസ്കാരം.